ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വെള്ള നിറത്തിലുള്ളതാണ്. തേന്, പൂമ്പൊടി, മുട്ട, മറ്റു കാര്യങ്ങളെല്ലാം ഇത് വെള്ള നിറത്തിലുള്ള.
ശുദ്ധമായ തേനാണെങ്കിൽ ഇതിങ്ങനെ ഒരു നൂല് പോലെ അടിയിൽ ചെന്നിട്ട് അടിയിൽ കട്ട പിടിച്ചിങ്ങനെ കിടക്കാനേ അതിന് കഴിയുള്ളൂ നിലവിൽ.
തേൻകൂട് തുറക്കാൻ പോവുകയാണ്. തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാനും ഇങ്ങനെ നെറ്റ് ക്യാപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജോമാഷേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
തേനീച്ച വളർത്തലൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ പോകുന്നു.
വളരെ വിസ്മയം തോന്നാണ് ഈ വീടിൻ്റെ പുറകുവശത്ത് ഇങ്ങനെ തേനീച്ചകളുടെ കൂടുകൾ. എത്ര കൂടുണ്ട് ഇവിടെ?
ഇത് 200-ൽ പരം കൂടുകളുണ്ട് നിലവിൽ.
ആ, എല്ലാം ഒരേ വലിപ്പത്തിലുള്ള കൂടാണെങ്കിൽ ഇതിലുള്ള തേനീച്ചകളൊക്കെ വ്യത്യാസമുണ്ടോ? ചെറുതേൻ
ചെറുതേനീച്ചകളിൽ എനിക്കിപ്പോൾ നിലവിൽ 3 ഇനമാണ് ഉള്ളത്.
ആ
അതിൽ വെള്ളത്തേനീച്ച, പന്നിമൂക്കൻ, സാധാരണ രീതിയിലുള്ള തേനീച്ച, അങ്ങനെ 3 ഇനമാണ് ഇപ്പം നിലവിൽ എൻ്റെ കൈവശമുള്ളത് നിലവിൽ.
ആ ആ വെള്ളത്തേനീച്ച എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എന്താണ് ഈ വെള്ളത്തേനീച്ച?
വെള്ളത്തേനീച്ച വലിപ്പത്തിൽ തീരെ ചെറുതാണ്. അതിൻ്റെ തേനിനും അതിൻ്റെ പൂമ്പൊടി, അതിനുള്ളിൽ ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയലുകളും അതിന് പ്രത്യേകതയുണ്ട്. വളരെ വില കൂടിയതും അതിന് ശരിക്ക് ആ തേനിന് ഒരുപാട് ശരിക്കും മൂല്യമുള്ളതുമാണ് നിലവിൽ.
ഇതിപ്പോൾ ഈ പെട്ടികളൊക്കെ അങ്ങ് ഉണ്ടാക്കിയതാണോ?
ഇതെല്ലാം ഞാൻ ആദ്യകാലത്ത് സ്വന്തം ഉണ്ടാക്കി. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മറ്റൊരാളുടെ സഹായം തേടിയിട്ടുണ്ട് നിലവിൽ.
ആ
എങ്കിലും ഒരു 90% നിലവിൽ സ്വന്തം ചെയ്തത് തന്നെയാണ്.
ആ, ഇവിടെ പെട്ടികൾ ഉണ്ടാക്കാനുള്ള എല്ലാ ഉപകരണങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഹലോ, ഉണ്ട്, എല്ലാ ഉപകരണങ്ങളും ഉണ്ട്.
എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. ആ, ഈ പെട്ടിയിൽ നിന്നൊക്കെ തേൻ എടുക്കണമെങ്കിൽ നമുക്ക് എത്ര നാൾ കഴിയണം?
തേനെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്കൊരു പെട്ടിയിൽ നിന്ന് തേനെടുക്കാം. ഒരു 250-300 ഗ്രാം വരെയൊക്കെ സാധാരണ ചെറുതേനീച്ച കോളനിയിൽ നിന്നാണ് തേനുകൾ നമുക്ക് കിട്ടത്തുള്ളൂ നിലവിൽ.
ഇപ്പോൾ അങ്ങ് മൂന്ന് തരം തേനീച്ചകളെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉവ്വ.
ഒന്ന് വെള്ളത്തേനീച്ച അല്ലേ?
ആ, അതെ അതെ.
പിന്നെ പന്നിമുക്കൻ, ആ പിന്നെ
പിന്നെ പന്നിമൂക്കൻ, പിന്നെ സാധാരണ രീതിയിലുള്ള നമ്മൾ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഇനം സാധാരണ രീതിയിലുള്ള ഈ തേനീച്ചകൾ.
ആ സാധാരണ തേനീച്ചകൾ. ഇതെല്ലാം ചെറുതേനീച്ചകളാണ്.
ഇതെല്ലാം ചെറുതേനീച്ചകളാണ്, അതിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്.
ആ
ചെറുതേനീച്ചകൾ നമ്മുടെ ഇന്ത്യയിൽ വളരെയധികമുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ ഇടുക്കി ജില്ലയിലൊക്കെ കാണുന്ന ചില വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ള ഈ ഈച്ചകളിലൊന്നാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന സാധാരണ സ്വഭാവമുള്ള ഒരു ഈച്ചകൾ, അതിൽ കൂടെ നിന്ന് വ്യത്യസ്തമാണ് പന്നിമൂക്കൻ എന്ന് പറയുന്നത്. ആ പന്നിമൂക്കൻ എന്ന് പറയുന്ന ഇനം ശരിക്കും എനിക്ക് ഇപ്പോൾ ഒരു വർഷമായത് കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമാണ്. സാധാരണ പെട്ടിയിൽ നമ്മൾ ഒരു 250-300 ഗ്രാം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ പന്നിമൂക്കനകത്തുനിന്ന് ഏതാണ്ട് 350 മുതൽ 1 കിലോ വരെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ 2 സ്ഥലത്ത് തേൻ എടുത്തു കൊടുത്തു. അത് അവർക്കറിയില്ലായിരുന്നത് പന്നിമൂക്കനായിരുന്നു. അതിനകത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് 1 കിലോയോളം തേനുകൾ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാനിനി എന്ത് വന്നാലും പന്നിമൂക്കനോട് കൂടുതൽ വികസിപ്പിച്ചെടുക്കാനാണ് എൻ്റെ പരിശ്രമം മുഴുവനുള്ളത്.
ആ തേനിൻ്റെ ഒരു ഗുണനിലവാരം, അതിൻ്റെ പ്രത്യേകതകളൊക്കെ എങ്ങനെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ?
കണ്ടാൽ നമുക്ക് കൂടുകളെ നമുക്ക് കണ്ടറിയാം, ഈച്ചകളെ നമുക്ക് കണ്ടാൽ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈച്ചകളെ തിരിച്ചറിയാം. ഇല്ലെങ്കിൽ കൂടിൻ്റെ പുറമേ നിന്ന് തന്നെ നോക്കിയാൽ നമുക്കറിയാം. അതിൻ്റെ പ്രവേശന കവാടം ഈ പന്നിയുടെ മൂക്ക് പോലെ നല്ല തുറന്ന ഒരു അവസ്ഥയിലായിരിക്കണം. അത് നമുക്ക് വേണമെങ്കിൽ നേരിട്ടത് കാണാം നിലവിൽ.
കാണാം കാണാം. അങ്ങയുടെ വിറക് പുരയുടെ മുകളിലായിട്ട് തേനീച്ച കൂടുകളുണ്ട്. ഇതെല്ലാം എത്ര നാളുകളായിട്ട് സംരക്ഷിക്കുന്നതാ?
ഇത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൃഷി തുടങ്ങിയിട്ട് ഞാൻ 2000-ൽ എനിക്ക് കൃഷി തുടങ്ങിയാലും ഒരു കൂടെ അന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ.
ആ
അതിനുശേഷം ഇതിനെക്കുറിച്ച് അറിവില്ലായ്മകളാണ് എനിക്കിതിനെ വർദ്ധിപ്പിക്കാൻ പറ്റാതെ വന്നത് ശരിക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളം ആയതേ ഉള്ളൂ ഞാൻ ഇതിനകത്തോട്ട് അന്ന് ആക്റ്റീവായി കൂടുതൽ പഠിച്ചു.
കൂടുതൽ പഠിച്ചു, കൂടുതൽ മനസ്സിലാക്കി.
കൂടുതൽ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ ആരുമില്ല നിലവിൽ. എല്ലാവർക്കും അറിവുകൾ പരിമിതങ്ങളാണ്, പുസ്തകങ്ങളിലും അറിവുകൾ പരിമിതങ്ങളാണ്. അപ്പം അതുകൊണ്ട് എന്നിരുന്നാലും പഠിക്കാനൊരു തീരുമാനം 10 കൊല്ലമായി. ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ചില പരീക്ഷണങ്ങൾ, ചില കൂടുകളെ നമ്മൾ വെച്ചിട്ട് അതിനെ നിരീക്ഷണവും പരീക്ഷണവും ഒക്കെ ആയിട്ട് നടത്തി. അങ്ങനെയാണ് ഇപ്പോൾ ഒരു 7, 8, 9 വർഷമായതേ ഉള്ളൂ ഇപ്പോൾ ഇതിനെ നന്നായിട്ട് പരിപാലിച്ച് നന്നായിട്ടൊന്ന് വർദ്ധിപ്പിച്ചൊക്കെ എടുക്കാനുള്ള ഒരു ശ്രമം തന്നിട്ടുള്ളത്.
ചെറിയ കൂടുകൾ കാണുന്നുണ്ടല്ലോ ഇവിടെ, അല്ലേ?
അത് വെള്ളത്തേനീച്ചയാണ്.
ഓ, ഇത് വെള്ളത്തേനീച്ചയാ.
അതെനിക്ക് ഒരു കൂടാണ് നിലവിൽ.
ആ,
ഞാനത് പിരിച്ചു വെച്ചില്ല. പിരിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സ്വമേധയാ അവർ മാറുകയാണെങ്കിൽ മാറട്ടെ. കാരണം അത് ശരിക്കും ചൂടുള്ള കാലാവസ്ഥയിലാണ് ശരിക്കും അത് ഉള്ളത് നിലവിൽ. ഇതിപ്പം
പക്ഷെ ഇതിൻ്റെ ദ്വാരത്തിലൂടെ ചെറിയ ഈച്ചകൾ പുറത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ.
ഉണ്ട് നിലവിൽ വളരെ ചെറിയ ഈച്ചകളാണ്. അപ്പോൾ അതിൻ്റെ ചിറകിൻ്റെയൊക്കെ നിറം അല്പം വെള്ള നിറമാണ് നിലവിൽ.
ആ,
അപ്പോൾ അതിൻ്റെ തേനും അതിനകത്തിരിക്കുന്ന നല്ല വെള്ള തേൻ തന്നെയാണ് അതിൻ്റെ മെഴുക് വരെ. അപ്പോൾ അത് അതുകൊണ്ടാണ് അതിന് വെള്ള തേനീച്ച.
ഓ, അതുകൊണ്ടാണ് വെള്ളത്തേനീച്ച എന്ന് പറയുന്നത്. ആ, ഇപ്പം നമ്മളേതാ പന്നിമൂക്കനാണോ തുറക്കാൻ പോകുന്നത്?
അത് പന്നിമൂക്കൻ നമുക്ക് വേണമെങ്കിൽ തുറന്ന് കാണാം.
ഒന്ന് തുറന്ന് കാണാം. ഈ വർഷം എങ്ങനെയാണ് തേനുൽപാദനത്തിന് അനുകൂലമായ കാലാവസ്ഥയാണോ?
ഈ വർഷം തേൻ ഉൽപ്പാദനത്തിന് അനുകൂലമായ കാലാവസ്ഥയല്ല നിലവിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേൻ സാധാരണ കിട്ടേണ്ട ഒരു കാലഘട്ടം എന്ന് പറയണത് നവംബർ മുതൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ ഒരു കാലഘട്ടം നല്ല വസന്തകാലം വരുന്നു, നമുക്കത് കിട്ടേണ്ടതാണ് നിലവിൽ. അത് ഈ വർഷം നമുക്ക് കിട്ടിയില്ല. ഡിസംബർ 15-ാം തീയതി വരെ നമുക്ക് മഴക്കാലമായിരുന്നു. അതിന് ശേഷമാണ് എല്ലാം ഒന്ന് തളിർക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു കാലഘട്ടമെന്ന് പറയുന്നത് അത് വന്ന് നമ്മൾ മാർച്ച് മാസം ആയപ്പോൾ തന്നെ വീണ്ടും നമ്മൾ മഴക്കാലം എന്ന മഴ എല്ലാ ദിവസവും വന്നു. അപ്പം പ്രകൃതിയിലെ സസ്യങ്ങളിലുണ്ടാകുന്ന തേനറകൾ, തേൻ പുറത്തേക്ക് വന്നിരുന്ന തേൻ വെള്ളം ശരിക്കും മഴയത്ത് ഒലിച്ചു പോയിരിക്കുന്നുണ്ട് നിലവിൽ. അപ്പോൾ തേൻ്റെ ഉൽപ്പാദനത്തിൽ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. രണ്ടാമത് തേൻ ഉൽപ്പാദനം ശരിക്കും കുറവാണ്.
ഈ വർഷം അതുകൊണ്ട് തന്നെ തേനുൽപാദനത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പൂമ്പൊടി, അമിതമായ ചൂട്, നമുക്ക് 2-3 മാസക്കാലം അമിതമായ ചൂട് വന്നതുകൊണ്ട് ഈ പൂമ്പൊടി ശരിക്ക് അവർക്ക് അവരുടെ കാലുകളിൽ അത് ഒട്ടിച്ചു വെച്ച് തിരിച്ച് കൂട്ടിൽ കൊണ്ടുവരാനുള്ള ആ ഒരു അവസരം അവരെ നഷ്ടപ്പെട്ടു.
അനുകൂല കാലാവസ്ഥയായിരുന്നില്ല.
ശരിക്കും ഡ്രൈ ആയിരുന്നു പൂമ്പൊടി, ശരിക്കും ഡ്രൈ ആയിരുന്നു.
ഡ്രൈ ആണ്.
ഒരു നല്ല ഒരു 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 ആ സാഹചര്യത്തിലാണെങ്കിൽ മാത്രമേ അത് ഇവരുടെ കാലിൽ ഒട്ടിച്ചു വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പ്രതിസന്ധികൾ ഈ വർഷം ഈ കാലാവസ്ഥ ശരിയായിട്ടുണ്ട്. വൻതേനീച്ച പറയുന്ന ആളുകളും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അവർക്കും വളരെ വളരെ പരാജയമാണ് ഈ വർഷം.
നല്ലപോലെ ഇത് തേനീച്ച തന്നെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്നതാണോ?
തേനീച്ച നോട്ടി ആദ്യം നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു അല്പം മെഴുക് ഉപയോഗിച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുത്താൽ ബാക്കി അവർ അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്തോളും. ഇവർക്ക് ആരോഗ്യമുണ്ട്, ഇവരുടെ ആ ഉൽപ്പാദനത്തിൻ്റെ ഇവരുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതയായിരിക്കും.
ആ, അതെ. ഇനി എന്താ തേനിത്തിരി എടുക്കാവോ?
തേനെടുക്കാം നമുക്ക്.
എന്താ മാഷേ?
ഇത് നമുക്ക് തേനീച്ചയുടെ കൂടുകൾ വെച്ചിട്ട് നമുക്ക് തേനെടുക്കാനുള്ള ഒരു പ്രത്യേക സ്റ്റാൻഡാണ് നിലവിൽ.
ആ, സ്റ്റാൻഡാണ്. ആ
അപ്പം നമ്മൾ അല്ല എങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എടുക്കുക എന്നുള്ളതല്ല, നമുക്ക് സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടെങ്കിൽ അതിൽ വെച്ചുകൊണ്ട് നമുക്ക് സുരക്ഷിതമായ രീതിയിൽ, ഒരു പെട്ടിയോ രണ്ട് പെട്ടിയോ അല്ലല്ലോ നമ്മൾ തേനെടുക്കുന്നത്, ഒന്നിൽ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ എപ്പോഴും സുരക്ഷിതമായ രീതിയിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം നമ്മൾ സ്വന്തമായിട്ട് തന്നെ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റാൻഡാണ് നിലവിൽ.
ആ ആ, അതെ, ഒരു സംവിധാനമുണ്ട്.
ഇതിനകത്ത് നമുക്ക് പാത്രം വെക്കാനുള്ള സംവിധാനമുണ്ട്.
ആ ആ ആ,
ഇതിങ്ങനെ പാത്രം വയ്ക്കാം. പാത്രം വയ്ക്കാൻ നമുക്ക് എടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം അടിയിൽ നമുക്ക് വയ്ക്കാം.
ഓ ഓ,
പിന്നെ നമ്മൾ ഇതിൻ്റെ ബാക്കിലൊരു ചെറിയൊരു സംവിധാനമുണ്ട്. ഇതിൻ്റെ മൂട അത് കാണിച്ചു തരാം ഇപ്പം നിലവിൽ.
ആ,
ഇതിപ്പം നമ്മൾ അടപ്പ് തുറന്നു കഴിയുമ്പോൾ നമ്മൾ അടപ്പ് നമുക്ക് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ നിലവിൽ. ഇതിൽ നമ്മൾ ഒന്നും എടുക്കാനില്ല നിലവിൽ.
അടപ്പ് എവിടെ വയ്ക്കും? ആ ആ, പെട്ടിക്കകത്ത്.
അപ്പോൾ തേനുള്ളത് നമ്മൾ പെട്ടിക്കകത്താണ്. അപ്പോൾ ഈ അടപ്പ് നമുക്ക് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് മാറ്റി വെക്കാനുള്ളൊരു സംവിധാനവും നമ്മൾ ഒരു ചെറിയൊരു ഭാഗമുണ്ട്.
ഓ, അത് ശരി. അടപ്പ് വെക്കാനുള്ള ഒരു ഭാഗമാണ്. ആ
നമ്മൾ പിന്നെ ഇതിങ്ങനെ നമ്മൾ വെക്കാം.
ആ
വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പാകത്തിനുള്ളൊരു ഹൈറ്റ് ആണ് ഇതിനെ നമ്മൾ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി എടുക്കാനുള്ള ഉപകരണങ്ങൾ എടുത്ത് നമ്മൾ അത് തുടങ്ങാം.
ആ
അതിനകത്ത് മുമ്പായിട്ട് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ റാണി ഈച്ച നമ്മൾ തേനിൻ്റെ കൂടെ എവിടെയെങ്കിലും മാറി ഇരിപ്പുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിച്ചൊന്ന് ഉറപ്പ് വരുത്തണം.
ആ, അതെന്താ?
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തേനെടുക്കുന്ന കൂട്ടത്തിൽ റാണി നഷ്ടപ്പെടാൻ പാടില്ല.
ഓ ശരി.
നിലവിൽ തേനെടുക്കുന്നതിന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് വെച്ചാൽ മതി.
ആ
ഇങ്ങനെ ചിരിച്ച് മാക്സിമം നമ്മൾ ഇതിങ്ങനെ ഒന്ന് കാണിക്കുക. ഇത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിങ്ങനെ കാണിക്കുമ്പോഴത്തേന് നമ്മൾ പറക്കാൻ കഴിവുള്ള ഈച്ചകളെല്ലാം മുകളിലേക്ക് പറന്ന് ഉയരും നിലവിൽ, പറന്ന് ഉയരും.
ഓ,
അപ്പം നമ്മൾ പറക്കാൻ കഴിവില്ലാത്ത ചെറിയ ഈച്ചകൾ മാത്രം ഇതിനകത്ത് അവശേഷിക്കുകയുള്ളൂ, ബാക്കിയെല്ലാം.
അത് ശരി.
അപ്പം അവശേഷിക്കുന്ന ഈച്ചകളെന്ന് പറഞ്ഞാൽ മുട്ടയോട് കൂടിയായിരിക്കും. അപ്പം തേനിൻ്റെ ഭാഗങ്ങളിലേക്ക് നമുക്ക് ഈച്ചകൾ ഒന്നും ഉണ്ടാവില്ല. അതിപ്പം നമുക്ക് തന്നെ അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ തേനിരിക്കുന്ന ഭാഗങ്ങളിലൊന്നും നിലവിൽ ഈച്ചയില്ല.
ഇല്ല.
ഇനി നമ്മൾ ഇത് എടുക്കുന്നത് നമ്മൾ മൂർച്ചയുള്ള ആയുധങ്ങളെന്ന് പറഞ്ഞാൽ ഇരുമ്പ് ആയുധങ്ങൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. എൻ്റേതായ ഒരു രീതിയാണ്. സ്റ്റീലിൻ്റെ ഉപകരണങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആയുധങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ പിന്നെ തേനെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, തേൻ ഗോളങ്ങൾ കഴിയുന്നതും പൊട്ടാതെ നമുക്കതിനെ പുറത്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതെല്ലാം ചെറിയ ഫില്ലറുകൾ പണിതിട്ട് അതിന്മേലാണ് ഈ തേൻ ഗോളങ്ങളെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഇതിനകത്ത് പൂമ്പൊടി, ഉള്ളിൽ പൂമ്പൊടിയുണ്ട്, പിന്നെ പുറമേക്ക് അവർ അശ്രദ്ധമായിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ പൂമ്പൊടിയാണ് ഇവിടെ തേനിൻ്റെ ഇടയ്ക്ക്. അപ്പം നമ്മൾ ഈ ഗോളം ഒഴിവാക്കിയിട്ട് നമുക്ക് തേനിനെ ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല.
അത് ശരി.
അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തു കഴിഞ്ഞിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ഘട്ടത്തിലാണ് നമുക്ക് ഇതിനെ വേർതിരിക്കാൻ പറ്റുള്ളൂ നിലവിൽ.
ആ, വേർതിരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുവരെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതെല്ലാം മാറ്റി മാറ്റി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു
ഓ,
ഇപ്പം നമ്മൾ പെട്ടിയിൽ ഒരുപാട് തേൻ വന്നിട്ടില്ല നിലവിൽ.
വന്നിട്ടില്ല,
അല്ല, ഇത് പൊട്ടി വീഴാനുള്ളൊരു അവസരം നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പം മൂർച്ചയുള്ള സ്റ്റീലിൻ്റെ ആണെങ്കിൽ ഇരുമ്പ്, തുരുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ തേനെന്ന് പറയുന്നത് പരിശുദ്ധമായ ഒരു സാധനമാണ്.
ഒന്നും പറ്റില്ല. അതെ.
കാരണം ഒരു ഈച്ചനെ പോലും നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല, മനഃപൂർവ്വം നശിപ്പിക്കരുത് എന്നുള്ള അഭിപ്രായത്തിലാണ് നമ്മൾ അത്രയും കാര്യങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് ചെയ്തത്.
ഇനിയിപ്പോൾ ഈ കൂട് നമ്മൾ റിട്ടേൺ വെക്കുമ്പോൾ ഈ പൂമ്പൊടിയെല്ലാം അങ്ങനെ തന്നെ ഇരിക്കും അല്ലേ?
എല്ലാം അങ്ങനെ ഇരിക്കും. പൂമ്പൊടി അവർക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അത്രേ ഉള്ളൂ.
ശരി. ഈ ചെറുതേനൊക്കെ എന്ത് വിലയുണ്ട് ഇപ്പോഴ്?
ചെറുതേന ഞാൻ ഒരു കുപ്പിക്ക് നമ്മൾ 2500 രൂപ ഇപ്പോൾ നിലവിൽ വിപണിയിലുണ്ട്. നിലവിൽ 2500 എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോസസ്സ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് പ്രോസസ്സിങ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഈ തേന്, പൂമ്പൊടി, മറ്റു കാര്യങ്ങളെല്ലാം നീക്കം ചെയ്ത ശുദ്ധമായ തേനെ. അപ്പം നമ്മൾ ഇത് തേനെടുക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് പോലും തൊടുന്നില്ല, അതിനെ പിഴിയുന്നില്ല. അങ്ങനെ ഒരു പ്രോസസ്സിങ് രീതിയുണ്ട്. അങ്ങനെ പ്രോസസ്സ് ചെയ്ത അതിനാണ് നമുക്ക് ഈ 2500 രൂപ വില നമുക്ക് കിട്ടുന്നത്. കാരണം
വൻതേന് ഇത്രയും വിലയില്ല. ആണ് വെള്ളത്തേനീച്ച കൂട്. ഇത് എങ്ങനെയാണ് ഈ വെള്ളത്തേനീച്ചകളെ താങ്കൾ സംഘടിപ്പിച്ചത്?
ഇത് ഞാൻ വയനാട്ടിൽ നിന്നുള്ളൊരു സുഹൃത്ത്, അവിടെ ഇത് ചൂടുള്ള കാലാവസ്ഥകളിൽ മാത്രമേ ഇത് ശരിക്കും അവിടെ ഉള്ളൂ നിലവിൽ. അപ്പോൾ ഇതിനെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ എങ്ങനെയാണ് സക്സസ് ആവുകയില്ല എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും വില കൊടുത്ത് വാങ്ങിച്ചതാണ് നിലവിൽ. ഇത് നമുക്ക് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു, ഒരു 1.5 വർഷത്തോളമായി നിലവിൽ.
അപ്പോൾ ഇതിനകത്ത് തേനുണ്ടാവുമോ?
തേന് നിലവിൽ ഉണ്ട്, പക്ഷേ അത് നമുക്ക് അല്പം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കൗതുകമായതുകൊണ്ട് ഞാനതിനെ അങ്ങനെ തന്നെ അവരുടെ സ്വതന്ത്രമായ ആവാസ വ്യവസ്ഥയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
എത്ര നാൾ കൊണ്ട് ഇങ്ങനെയുള്ള തേനീച്ചകളുടെ തേനെടുക്കാൻ പറ്റും?
വർഷത്തിലൊരിക്കലാണ് എല്ലാ ചെറുതേനീച്ചകളും ശരിക്കും വർഷത്തിലൊരിക്കലും മാത്രമേ തേനെടുക്കാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ തേനിന് വളരെ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ മെഴുകും തേനും എല്ലാം നല്ല വെള്ള നിറത്തിലുള്ളത് തന്നെയാണ്. വെള്ളത്തേനീച്ചയുടെ കൂടുകൾ ഒന്ന് തുറന്നു നോക്കിയാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൻ്റെ പ്രവേശന കവാടം എന്ന് പറയുന്നത് ഇതുപോലെ തീരെ ചെറുതായിരിക്കും. ഈച്ച ചെറുതായതിനാലായിരിക്കും അവരുടെ പ്രവേശന കവാടം അവർ തീരെ ചെറുതായിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രാത്രി കാലങ്ങളിൽ ഇതിൻ്റെ പ്രവേശന കവാടം അവർ പരിപൂർണ്ണമായിട്ട് അടച്ചു വെക്കും. എന്നിട്ട് ചെറിയൊരു കിളിവാതിൽ മാത്രമേ അവർക്കുണ്ടാകത്തുള്ളൂ. ഈ വെള്ളത്തേനീച്ചയെക്കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവർ ശാന്ത സ്വഭാവമുള്ളവർ, ആരെയും അവർ ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവം ഉള്ളവരല്ല. അത് നമുക്ക് ഇതിങ്ങനെ തുറന്ന് പെട്ടി തുറന്ന് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മളെ ആരും അത് ഉപദ്രവിക്കാറില്ല നിലവിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ വെള്ള നിറത്തിലുള്ളതാണ്. തേന്, പൂമ്പൊടി, മുട്ട, മറ്റു കാര്യങ്ങളെല്ലാം ഇത് വെള്ള നിറത്തിലുള്ള. ഒരു സാധാരണ കൂട്ടിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ തേൻ മാത്രമേ സാധാരണ ഉണ്ടാകത്തുള്ളൂ. അത് ഇടുക്കി ജില്ലയിൽ നമുക്കത് കിട്ടാറുണ്ട് നിലവിൽ. എങ്കിലും ചൂടുള്ള കാലാവസ്ഥ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇപ്പം ഇതിൻ്റെ നല്ല ആരോഗ്യമുള്ള ഒരു കൂട് എന്ന് നമുക്കത് പറയാൻ പറ്റുന്നില്ല. എങ്കിലും കുഴപ്പമില്ല. അത് നല്ലൊരു വിജയകരമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ പരാജയവുമല്ല.
എങ്കിലും ഞാനതിനെ ഒരു കൗതുകകരമായിട്ട് തന്നെ അതിനെ കണ്ടുകൊണ്ട് അതിനെ പരിപാലിച്ചു വരുന്നു. ഇതിൻ്റെ തേനിന് ഏകദേശം വിപണിയിൽ ഏതാണ്ട് 25,000 രൂപ വില വരും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ കുറച്ച് കൂടുകൾ ഇങ്ങനെ വ്യത്യാസപ്പെട്ട് ഇങ്ങനെ ഉണ്ട്. കുറച്ച് ഈച്ചകൾ അവിടെ പറക്കുന്നുണ്ട്. ഇത് എങ്ങനെയാ ഈ കൂട്ടിലേക്ക് ഇതിനെ ആകർഷിക്കാൻ പറ്റുന്നത്?
ഇത് നിലവിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പിരിച്ചു വെച്ച് അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത കൂടുകളാണ്. ആ കൂടുകളിലേക്ക് ഇപ്പോൾ പുറത്തു നിന്ന് ഒരു പറ്റം ഈച്ചകൾ ഒരു കൂട്ടിലേക്ക് കയറാനുള്ള ശ്രമിക്കുകയാണ്. ഇതിൽ കുടി പിരിഞ്ഞ് മറ്റെവിടെയെങ്കിലും പരത്തറകളിലോ മറ്റു സ്ഥലങ്ങളിലിരുന്ന കൂടുകളിൽ നിന്ന് ഇത് കുടി പിരിഞ്ഞ് വന്നതാണ് ഈ ഈച്ചകൾ. ഇവിടെ സ്ട്രെങ്ത് കുറവുള്ള ഒരു കൂട്ടിൽ അവർ അതിനെ ഇടിച്ചു കയറാൻ, ആക്രമിച്ച് കയറുക എന്നുള്ളതാണ് അവരുടെ ഒരു ശൈലി, സ്ട്രെങ്ത് കുറഞ്ഞിടത്ത്.
അതെ അതെ.
അപ്പോൾ അവിടെ വന്ന് ഇതിനിങ്ങനെ ഇടിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ വന്ന് വരുന്ന ഈച്ചകളും ഈ കൂട്ടിലിരിക്കുന്ന ഈച്ചകളും തമ്മിൽ കടിപിടി കൂടിയിട്ട് അതിനകത്തുനിന്ന് കുറേ നല്ല ആരോഗ്യമുള്ള കുറേ ആളുകൾ നഷ്ടപ്പെട്ടു പോയിട്ട് രണ്ട് കൂടും ക്ഷയിച്ചു പോകും. നമ്മുടെ ഇരിക്കുന്ന കൂടും വന്നവരും ക്ഷയിച്ചു പോകാറാണ് സാധാരണ കാണുന്നത്.
ആ
അപ്പോൾ അതിന് പകരം നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇതിൻ്റെ സമീപപ്രദേശത്ത് ഒരു കാലിയായ കൂട് കെട്ടി വെച്ച് അതിലേക്ക് അതിനെ ആകർഷിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് നിലവിൽ. അപ്പം ഞാൻ ഇതിനെ ഈ പറന്ന് നടക്കുന്ന ഇത്തരം ഈച്ചകളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ചെറിയൊരു വല ഉപയോഗിച്ച് ഇതിനെ വീശി ആ വലയ്ക്കുള്ളിലാക്കിയിട്ട് അതിനെ ഒരു കുപ്പിക്കുള്ളിലാക്കി നമ്മൾ പെട്ടിക്കകത്താക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ്.
ഓ അത് ശരി.
അപ്പോൾ ഇത് അങ്ങനെ ആളുകൾ ചോദിക്കും, ഇത് സക്സസ് ആകുമോ, ഇതെങ്ങനെ വിജയിക്കുമോ? വിജയിക്കും, 100% വിജയിക്കുന്നവരാണ്. കാരണം പുറത്തുനിന്ന് പറന്ന് വരുന്ന ഈച്ചയുടെ കൂട്ടത്തിൽ റാണി ഈച്ച എന്ന് പറയുന്ന ഗൈനി ഈച്ച, റാണി, അതായത് ഇണ ചേരുന്നതിന് മുമ്പുള്ള ആ റാണിയുടെ അവസ്ഥയാണ് നമ്മൾ ഗൈനി എന്ന് വിളിക്കുന്നത്. ആ ഗൈനി ഈച്ച ഇതിൻ്റെ കൂട്ടത്തിൽ 100% ഉള്ളതുകൊണ്ട് ഈ പെട്ടി 100% സക്സസ് ആണ്. അല്പം മെഴുക് വെച്ച് കൊടുത്താൽ മതി, മുട്ടയോ മറ്റു സാധനങ്ങളൊന്നും നമ്മൾ ഈ കൂട്ടിൽ വെച്ച് കൊടുക്കണ്ട. അങ്ങനെയുള്ള ഓരോ വർഷവും എനിക്കൊരു 7-ഓ 8 കൂടുകൾ എനിക്ക് ഓരോ വർഷവും എനിക്കിങ്ങനെ കിട്ടാറുണ്ട് നിലവിൽ പുറത്തുനിന്ന് വരുന്ന കൂടുകൾ. 100% സക്സസ് ആണ്. അത്
ഓ, പന്നിമൂക്കൻ തേൻ അല്ലേ?
പന്നിമൊക്കെ നമ്മുടെ അടുത്ത്
പന്നിമൂക്കൻ തേൻ നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഒറിജിനൽ തേനാണോ ഒറിജിനൽ ചെറുതേനാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഇത് നമ്മൾ ഒരു സ്വല്പം തേനെടുത്തിട്ട് നമ്മൾ ശുദ്ധമായ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ നമുക്ക് തേനിൻ്റെ ശുദ്ധത നമുക്ക് മനസ്സിലാക്കാം.
ആ
നിലവിൽ ശുദ്ധമായ തേനാണെങ്കിൽ ഇതിങ്ങനെ ഒരു നൂല് പോലെ അടിയിൽ ചെന്നിട്ട് അടിയിൽ കട്ട പിടിച്ചിങ്ങനെ കിടക്കാനേ അതിന് കഴിയുള്ളൂ നിലവിൽ. അതിലെന്തെങ്കിലും മായം, എന്തെങ്കിലും കളറോ എന്തെങ്കിലും മായമോ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഈ വെള്ളത്തിൽ ലയിച്ച് വെള്ളം വേറെ കളറായിട്ട് മാറും നിലവിൽ.
ഇതിപ്പോൾ അടിയിൽ ഇങ്ങനെ കിടക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ തേൻ വെള്ളം കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അതങ്ങനെ കിടക്കും നിലവിൽ. തേൻ വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്താൽ മതി.
ആ ആ
അത് അല്പം ശ്രമകരമാണ് തേൻ വെള്ളത്തിൽ ലയിച്ചു വരിക എന്നുള്ളത്. നമ്മളൊരു കുറച്ച് സമയം നമ്മൾ അതിനെ അങ്ങനെ ഇളക്കി നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ചേർത്തുള്ളൂ.
ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇതാണ് ശുദ്ധമായ തേൻ. എപ്പോഴും നമ്മൾ കളറുള്ള തേനാണെങ്കിൽ വെള്ളത്തിൻ്റെ കളർ എപ്പം മാറിയെന്ന് ചോദിച്ചാൽ മതി.
ഇപ്പം തേന് വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്.
ലയിച്ച് കഴിഞ്ഞു.
ഏറ്റവും വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു മാർഗ്ഗമാണ്. വലിയ വലിയ ശാസ്ത്രീയതയൊന്നും ആർക്കും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ അല്പം വെള്ളം മാത്രം മതി ഒരു തേൻ നമ്മളൊന്ന് അതിൻ്റെ ഒറിജിനലാണെന്ന് തിരിച്ചറിയാൻ.
ഒറിജിനലാണോന്ന് നോക്കാം.